ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ, ഓരോരോ ബുദ്ധിമുട്ടുകൾ, ഇപ്പോഴത്തെ ഒരു ശാരീരിക സ്ഥിതി അങ്ങനെയാണല്ലോ, എന്നും നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നീണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് വിചാരിക്കുകയാണ് Pothichor കഴിക്കണമെന്ന് കേട്ടോ. ഇടയ്ക്ക് ഈ ഒരു പൊതിയെ വല്ലാതെ എനിക്ക് വരലുണ്ട് കേട്ടോ. വാഴൻ്റെ ഇലയിൽ കെട്ടി പൊതിഞ്ഞിട്ടുള്ള ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് Pothichor തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പകുതി എടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെക്കാൻ പറ്റണ ഒരു എന്താ പറയുക ശാരീരിക അവസ്ഥയിലല്ല. കാരണം കുറേ നേരം നിൽക്കാനോ ഇരിക്കാനൊന്നും പറ്റാത്തൊരു ടൈമാണ് കേട്ടോ. Pregnancy ടൈമിൽ നമുക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് മാത്രമേ ഇപ്പോൾ ഞാൻ എടുക്കണുള്ളൂ, ഉച്ചക്കത്തേക്ക് മാത്രം കേട്ടോ. ബാക്കി ഞാനൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ചെമ്മീനാകുമ്പോൾ കുറച്ച് നേരം നമ്മൾ നിന്നിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കാനുണ്ടല്ലോ. പിന്നെ അതാ പച്ചക്കായ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഉപ്പേരി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായാലും നല്ല ക്ഷീണമൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് രാഗി ഇവിടെ കുറുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അതങ്ങോട്ട് ചൂടാറി കിട്ടിക്കോളുമല്ലോ. പിന്നെ രാഗി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചൂടാറി കിട്ടുന്ന ഒരു സംഭവമല്ല, കുറച്ച് ടൈം വേണമല്ലോ. അപ്പോൾ പിന്നെ അത് നേരത്തെ അങ്ങോട്ട് റെഡിയാക്കി വെക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 10-11 മണിയാകുമ്പോൾ സ്ഥിരമായിട്ടുള്ള പരിപാടി ഈ രാഗീൻ്റെ കുറുക്ക് കഴിക്കലാണ് കേട്ടോ. കുറുക്കെന്ന് പറയാൻ പറ്റില്ല, അത് വെള്ളമാക്കിയിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ പൊതിച്ചോറിലേക്ക് വേണ്ടിയിട്ട് ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഉണക്ക ചെമ്മീൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ചമ്മന്തി റെഡിയാക്കുന്നത് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഉണക്കമുളകില്ല, അപ്പോൾ വിചാരിച്ചു പോട്ടെ പച്ചമുളകുണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെ ഇന്നത്തെ ചമ്മന്തി റെഡിയാക്കാമെന്ന്. അപ്പോൾ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്ക ചെമ്മീനും പച്ചമുളകും ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് പുളിയും ഉപ്പും ഇതൊക്കെ ചേർത്തിട്ട് ഒന്നുണ്ട് മിക്സിയിൽ കറക്കിയെടുത്താൽ നമ്മളെ ചമ്മന്തിപ്പൊടി റെഡി കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് ലാഗായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അടുത്തത് നമ്മൾ ചെമ്മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് തക്കാളി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയിൽ വാട്ടിയിട്ട് നമ്മൾ ചെമ്മീനൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടുതൽ നമ്മൾ സവാള വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുക. അത് മാറ്റിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ തക്കാളിയൊക്കെ വാടി. അപ്പോൾ അതാ നമ്മൾ തക്കാളിയൊക്കെ നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്ത സമയത്ത് തന്നെ അത് നല്ല പോലെ മസാല ഒക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രേവി റെഡിയായി വരുന്ന സമയത്ത് ചെമ്മീനിലൊക്കെ നല്ല പോലെ മസാല പിടിച്ചോളുമല്ലോ. ഇനി ഇതാ കഴുകി മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ നമ്മൾ ഈ ഒരു വാട്ടിയെടുത്ത ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ മുകളിലുള്ള ഒരു ഞരമ്പ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് വലിച്ചെടുത്ത് കളയണം കേട്ടോ. അല്ലാതെ കഴിക്കുമ്പോഴാണ് പലർക്കും വയറുവേദനയും ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നത്. ചിലരൊക്കെ അത് ഇല്ലാതെ കളയാതെ തൊണ്ട് മാത്രം കളയണത് കാണാം. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. കുറച്ച് സമയം എടുത്താലും വേണ്ടില്ല, കത്തി കൊണ്ട് അവിടെ ഇങ്ങോട്ട് ജസ്റ്റ് കീറി കൊടുത്തിട്ട് അത് വലിച്ച് കളയണം കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ ആ ചെമ്മീൻ കഴിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ചെമ്മീൻ അവിടെ കിടന്ന് വേവട്ടെ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ചമ്മന്തിപ്പൊടി അവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ ജാറൊക്കെ വേഗം തന്നെ ഒഴിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഓംലെറ്റും കൂടി റെഡിയാക്കണം. നമ്മൾ Pothichor പറയുമ്പോൾ ഓംലെറ്റ് ഇല്ലെങ്കിൽ അതിൽ എന്തൊക്കെയോ ഒരു കുറവ് പോലെ തോന്നുന്നുണ്ട് അല്ലേ. അതങ്ങോട്ട് പൊതി അഴിച്ചെടുക്കുന്ന സമയത്ത് വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള ആ ഒരു ഓംലെറ്റിൻ്റെ മണം വരുമ്പോൾ അത് നല്ലൊരു അനുഭൂതിയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് കറികളുണ്ടെങ്കിലും ഒരു ഓംലെറ്റും കൂടി. അപ്പോൾ ഇതാ വേഗം തന്നെ 2 മുട്ട എടുത്തിട്ട് ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഇന്നത്തെ ഓംലെറ്റ് റെഡിയാക്കുന്നത് കേട്ടോ. കാരണം റിയമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉള്ളി, പച്ചമുളക് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊന്നും ചേർത്തിട്ട് റെഡിയാക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഓരോരോ കറികളായിട്ട് റെഡിയാക്കിയത് ഞാനവിടെ മാറ്റി വെച്ചത് കണ്ടപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട് ഇനിയിപ്പോൾ എന്തിനാ ഓംലെറ്റ് ഉമ്മച്ചി ഇതൊക്കെ മതിയില്ലേന്ന്. പക്ഷേ എനിക്കെന്തോ Pothichor പറയുമ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു പീസെങ്കിലും ഓംലെറ്റ് ഇല്ലെങ്കിൽ ഒരു എന്തൊക്കെ ഒരു കുറവ് പോലെ, ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയൊക്കെ ഒരു ഫീലിംഗ് തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓംലെറ്റ് റെഡിയാക്കി വന്നപ്പോഴേക്കും നമ്മളെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചെറിയ ഉള്ളിയിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ. അല്ലെങ്കിലും സവാളിനേക്കാളും എപ്പോഴും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ചെറിയ ഉള്ളി തന്നെയാണ്. പിന്നെ അതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം അത് മാറ്റി വെച്ചിട്ട് നമ്മൾ വേഗം തന്നെ സവാള കട്ട് ചെയ്തിട്ട് റോസ്റ്റൊക്കെ റെഡിയാക്കലാണല്ലോ. അപ്പോൾ അതാ നമ്മളെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റോസ്റ്റ് എന്ത് തന്നെ ആണെങ്കിലും അതിൽ കറിവേപ്പില മസ്റ്റാണല്ലോ. അപ്പോൾ അതാ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. കറിവേപ്പില ഇല്ലാതെ ഒരു റോസ്റ്റും അങ്ങോട്ട് പെർഫെക്റ്റ് ആവില്ലല്ലോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ചെന്നെങ്കിൽ തന്നെ കറികൾക്കൊക്കെ ടേസ്റ്റുള്ളൂ. നല്ല നാടൻ കറിവേപ്പില കിട്ടാനുണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ മടിക്കണില്ലേ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ മുട്ടൻ്റെ ഒരു സൈഡൊക്കെ വെന്തിട്ടുണ്ട്. അതങ്ങോട്ട് തിരിച്ചിട്ടെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ ഓംലെറ്റും റെഡി ആയിട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്ന് അങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ പണികളൊക്കെ എളുപ്പമാണ്. ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുമ്പോഴാണ് ഒരുപാട് ടൈം വേസ്റ്റ് ആവണതും നമുക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ബോറായിട്ട് മാറണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ചിട്ട് 2 സ്റ്റൗ യൂസ് ചെയ്തിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടുള്ള പണി നമുക്ക് അരമണിക്കൂർ കൊണ്ടൊക്കെ തീർക്കാനും വേണ്ടിയിട്ട് കഴിയും കേട്ടോ. നമ്മളെ തലേൻ്റെ ഉള്ളിൽ ചെറിയൊരു ബൾബ് കത്തണമെന്ന് മാത്രം. അപ്പോൾ ഇതാ ഓംലെറ്റൊക്കെ റെഡിയാക്കി എടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മാന്തൾ മീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറൊരു പാൻ എടുക്കണ്ടല്ലോ, ഇതന്നെ മതിയല്ലോ. പാത്രം കഴുകൽ പരിപാടി നമ്മൾ എത്രത്തോളം കുറക്കാൻ പറ്റുമോ അത്രയും കുറച്ചിട്ട് തന്നെയാണ് കുക്കിങ്ങൊക്കെ ചെയ്യാറ് കേട്ടോ.
അപ്പോൾ മുട്ട പൊരിച്ചതല്ലേ, ആ ഒരു ചട്ടിയിൽ മീൻ ഫ്രൈ ചെയ്തെന്ന് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ പൊതിച്ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ എല്ലാം അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് മീൻ കറിയും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതും കൂടി ഉൾപ്പെടുത്തുമ്പോൾ വലിയൊരു വീഡിയോ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ മീൻ കറിയല്ലേ അത് സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇതാ നമ്മൾ Pothichor ഇങ്ങോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കറികളൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ വേഗം പോയിട്ട് വാഴൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇലയൊക്കെ നല്ലപോലെ കഴുകിയിട്ട് വാട്ടിയെടുത്തിട്ട് വെള്ളമൊക്കെ നല്ലപോലെ ഒരു ക്ലോത്ത് വെച്ച് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നല്ല ചൂടുള്ള ചോറും ഉണ്ടാക്കി വെച്ചിട്ട് ഉള്ള കൂട്ടാനുകളൊക്കെ അങ്ങോട്ട് ചേർത്തിട്ട് നമുക്ക് Pothichor അങ്ങോട്ട് സെറ്റാക്കി എടുക്കാമല്ലോ. എന്തൊക്കെ കറികളുണ്ടെങ്കിലും നമ്മൾ പൊതിച്ചോറിൻ്റെ ടേസ്റ്റ് വരുന്നതേ നമ്മൾ ഈ വാഴൻ്റെ ഇലയിൽ കെട്ടി പൊതിഞ്ഞിട്ട് കുറച്ച് നേരം എടുത്ത് വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് വേഗം തന്നെ ചെയ്ത് വെക്കുകയാണ്. എന്നെ ഹെൽപ്പ് ചെയ്യാനും മോനും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. കുക്കിങ് മാത്രമേ ഇപ്പം പെട്ടെന്ന് കഴിഞ്ഞിട്ടുള്ളൂ. ക്ലീനിങ് പരിപാടികളൊക്കെ അവിടെ കിടക്കുകയാണ് കേട്ടോ. കാരണം ഇത് കുറച്ച് നേരം ഇലയിൽ ഇരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഈ പരിപാടികൾ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറിലെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ മീൻകറി ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ട്, ഓംലേറ്റ് ഉണ്ട്, പച്ചക്കായ ഉപ്പേരി ഉണ്ട്, പിന്നെ കണ്ണിമാങ്ങ അച്ചാർ കേട്ടോ. അതേപോലെ തന്നെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ നെല്ലിക്ക ഉപ്പിലിട്ടത് കഴിക്കോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. സൈഡിൽ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒട്ടും കുറക്കണ്ടല്ലോ, ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും എത്ര ചോറ് വേണമെന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് 3 പൊതിച്ചോറാണ് റെഡിയാക്കുന്നത് കേട്ടോ. അറിയാം മോളെ ചോറ് കുറച്ച് കുറവായിട്ട് എടുക്കുക, അങ്ങനെ ഓരോരുത്തരും കഴിക്കുന്ന രീതിയിൽ അങ്ങനെ വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. കാരണം ഇത് സെറ്റ് ചെയ്യണ സമയത്ത് ഞാൻ അത്ര കഴിക്കും ഇത്ര കഴിക്കും എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ആ ഒരു ടൈമിൽ കഴിച്ചോളണമെന്നില്ലല്ലോ, അപ്പോൾ വേസ്റ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കുറച്ചങ്ങനെ വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ നമ്മളിത് വിളമ്പി വന്നപ്പോൾ കുറച്ച് അധികമായി പോയിട്ടൊക്കെ ഉണ്ട്. കാരണം പ്ലേറ്റിലെ പോലെ നമുക്കൊരു അളവ് കിട്ടൂലല്ലോ ഇങ്ങനെ ഇലയിൽ വിളമ്പുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം വിളമ്പേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അറിയാതെ പറ്റിപ്പോയതാണ്, ഇത്രയൊന്നും കഴിക്കൂല. എപ്പോഴും പ്ലേറ്റിൽ കഴിക്കുമ്പോൾ നമുക്കറിയാലോ മക്കളൊക്കെ എത്ര കഴിക്കും എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ കൊടുക്കുള്ളൂ. ചോറ് വേസ്റ്റ് ആക്കണതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ ഇലയിലായതുകൊണ്ട് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കഴിപ്പിച്ചിട്ടേ നിൽക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് കെട്ടിപ്പൊതിഞ്ഞെടുക്കണത് കേട്ടോ. അവർ കഴിക്കുന്നൊക്കെ പറയണുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ചോറിനോട് അത്ര ഒരു താല്പര്യമില്ലാത്ത കുട്ടീസാണെങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. കഴിക്കണേക്കാളും ഇഷ്ടമാണ് ഇങ്ങനെ അതൊക്കെ റെഡിയാക്കാൻ കൂടെ ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ രണ്ടാളും ഉണ്ട്. ഓരോ ഐറ്റംസുകൾ വെക്കുമ്പോഴും ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് കഴിക്കുമോ ഇത് വെക്കട്ടെ എന്നൊക്കെ കേട്ടോ. കാരണം ലാസ്റ്റ് വരുന്ന സമയത്ത് എനിക്കിത് വേണ്ടായിരുന്നു, ഇത് എന്തിനാ വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അലമ്പാക്കും. അപ്പോൾ അതുകൊണ്ട് അവരെ സമ്മതമൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഓരോന്നും വെക്കുന്നത്. റിയമോളോട് പ്രത്യേകിച്ച് ചോദിക്കണം, കാരണം അച്ചാറ് പോലത്തെ ഐറ്റംസുകൾ ആകുമ്പോൾ എരിവ് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഈ ചോറ് ഇവിടെ ഇട്ടിട്ട് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ചോദിച്ച് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് ഓരോരോ കറികളും ഞാനിതിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ എല്ലാതും കറികളൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ Pothichor ഒക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി വരുന്ന ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊതിഞ്ഞെടുക്കലാണ് കേട്ടോ. എനിക്കെപ്പോഴും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാഴൻ്റെ ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിലും എനിക്കെന്തോ ആ പൊതിയണ സമയത്ത് ഭയങ്കര റിസ്ക്കായിട്ട് തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പറ്റുന്ന രീതിയിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നില്ല കേട്ടോ, അപ്പോൾ ഇങ്ങനെ തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല ക്ഷീണമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാഗിയൊക്കെ കുടിച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ Pothichor ഇൻ്റെ പൊതിയും അവിടെ തീർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ. കുറച്ചധികം ചോറ് കഴിച്ചോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു വാഴൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് വെച്ച് കഴിച്ചതുകൊണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ കഴിഞ്ഞു. വൈകുന്നേരമായിട്ടോ. ഇതിപ്പോൾ തറവാട്ടിൽ നിന്ന് ഇക്കാൻ്റെ ഉമ്മ കൊടുത്തയച്ചതാണ്. കുറച്ച് ബോട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ കൊടുത്തയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കാവത്തുണ്ടല്ലോ, അതിനിനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പേര് പറയുമെന്ന് അറിയില്ല, നമ്മളിവിടെ അങ്ങനെ പറയട്ടെ. കാവത്ത് തേങ്ങ ഒക്കെ ചേർത്തിട്ട് വേവിച്ച് ഉടച്ചിട്ട് അതും കൂടി കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് ഇത് മതി, ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോൾ ദാ ഇതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല. അപ്പോൾ അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഷുഗർ പാടെ ഒഴിവാക്കണം എന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഉമ്മ പഞ്ചസാര ഇടാതെ കൊടുത്തയച്ചത്. കുട്ടീസിന് കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താളേന്ന് ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസുകളൊന്നും ഉണ്ടാക്കാനൊന്നും പോണില്ല എന്ന് ഉമ്മക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ റെഡിയാക്കിയിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ വൈകുന്നേരത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ Pregnancy ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ തോന്നുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ നോക്കുക. ആരെങ്കിലും ഉണ്ടാക്കി തരും കൊണ്ടുതരും എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അത് സാധിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.